എല്ലാം ഇങ്ങനെ.
ഒന്ന് എടുത്ത് കാണിച്ചു കൊടുക്കാം. Hey guys, life of മുഫിയാണ്. Welcome back to my YouTube channel. ഞാൻ അധികവും നമ്മളെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ അറിയാത്തൊരു Brand ഇന്ന് പരിചയപ്പെടുത്തി തരാം. അതായത് നല്ല അഫോർഡബിൾ റേറ്റിന് സാധനങ്ങൾ കിട്ടുന്ന, ഭയങ്കര ചീപ്പായിട്ട് നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ കിട്ടുന്ന ഒരു Brand. ഈ ഒരു ബ്രാൻഡിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഇടയ്ക്ക് പോയിട്ടൊക്കെ പർച്ചേസ് ചെയ്യുന്നൊരു ബ്രാൻഡാണ്. അങ്ങനെ ഭയങ്കരമായിട്ട് പോയിട്ട് പർച്ചേസ് ചെയ്യലൊന്നുമില്ല, പക്ഷേ അധികവും ഈ ഒരു ബ്രാൻഡിൽ ഓഫർ ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ നോക്കിയിട്ടുണ്ടായിരുന്നു നമ്മളെ കോസ്മെറ്റിക് സെക്ഷൻ്റെ ഒരു ഏരിയയിലായിരുന്നു. കയറി വന്ന എൻട്രൻസിൽ തന്നെയാണ് അത് കണ്ടപ്പോൾ അവിടെ തന്നെ കയറി നോക്കി, എല്ലാം നല്ല ഓഫറുണ്ട്. ഇപ്പം ഓണം ആയതുകൊണ്ട് തന്നെ ഓണത്തിൻ്റെ ഒരുപാട് സാധനങ്ങൾക്ക് ഇപ്പം ഓഫറുണ്ട്. അതായത് പ്രത്യേകിച്ച് നമുക്ക് ഓണത്തിന് പർച്ചേസ് ചെയ്യുന്ന ഡ്രസ്സുകൾ, അതേപോലെ തന്നെ ഫുഡ് വെയർ, ഇങ്ങനത്തെ ഐറ്റംസിനൊക്കെ ഓഫർ കണ്ടിട്ടുണ്ടായിരുന്നു. എൻട്രൻസിൽ തന്നെ ലിപ്സ്റ്റിക്കിനും അതേപോലെ തന്നെ നൈൽ പോളിഷിനും നൈൽ പോളിഷ് റിമൂവ് ചെയ്യുന്ന വാട്ടറിനൊക്കെ ഓഫറുണ്ട്. പിന്നെ ഞാൻ നെക്സ്റ്റ് നോക്കിയിട്ടുണ്ടായിരുന്നത് ടീഷർട്ട്, അതേപോലെ തന്നെ ഷർട്ട്, പാൻറ്റ്, ഇതിൻ്റെയൊക്കെ ഒരു ജെൻസിൻ്റെ ഒരു സെക്ഷനിലായിരുന്നു. കിഡ്സിൻ്റെതും വരുന്നുണ്ട്. അപ്പോൾ ആദ്യം കിഡ്സിൻ്റെ നോക്കിയ സമയത്ത് കിഡ്സിൻ്റെ ഡ്രസ്സുകൾക്കൊക്കെ ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ ആയിട്ട് വരുന്ന കുറേ ഓഫർ ഇട്ടിട്ടുള്ള സാധനങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു. അത് ഏകദേശം ഒരു 399 ഒക്കെയാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്യുന്നത് ഷർട്ടുകളൊക്കെ. അതേപോലെ തന്നെ 299 രൂപക്കും 199 രൂപക്കൊക്കെ ടീഷർട്ടുകളുണ്ട്. അപ്പോൾ ഞാൻ ഓരോ സെക്ഷൻ നോക്കി, ഇതൊക്കെ ഓഫർ ഇട്ടുള്ളതാണ്. 169 രൂപേൻ്റെ ടീഷർട്ട് വരുന്നത്. പിന്നെ കിഡ്സിൻ്റെ ഞാൻ പറഞ്ഞല്ലോ, ഗേൾസിൻ്റെ 149 രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിൽ തന്നെ നമുക്ക് ഈ ഒരു സെറ്റായിട്ട് വരുന്നുണ്ട്. അതായത് ട്രൗസറും അതേപോലെ തന്നെ ഈ ഒരു ടീഷർട്ടും വരുന്ന, അതായത് ഷോർട്ടും ടീഷർട്ടും വരുന്ന ടൈപ്പ്, അങ്ങനത്തെ കോംബോ വരുന്നതിന് 149 രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അത്യാവശ്യം മെറ്റീരിയൽ ക്വാളിറ്റി എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല ഓക്കെ ആയിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ പർച്ചേസ് ചെയ്ത് നോക്കുന്നവർക്ക് അതിനെക്കുറിച്ച് അധികവും അറിയുള്ളൂ. ഞാൻ ഇങ്ങനത്തെ ഇത്തരം ഐറ്റംസ് നമുക്ക് പിന്നെ പർച്ചേസ് ചെയ്യേണ്ട ആവശ്യമില്ലാത്തതുകൊണ്ട് തന്നെ ഓഫർ ഉള്ളതുകൊണ്ട് നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് ആവശ്യമുള്ള പലരും ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇട്ടത്. പിന്നെ 79 രൂപക്ക് ഫാൻസി ഐറ്റംസ്, അതായത് നമ്മളെ ഹെയർ ആക്സസറീസ്, അതേപോലെ തന്നെ ജ്വല്ലറി ഐറ്റംസ്, ഇതൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ട് കേട്ടോ എല്ലാം കാണാൻ. ഹെയർ ആക്സസറീസ് ഒക്കെ ഒരുപാട് നമ്മൾ സബ്സ്ക്രൈബേഴ്സ് ചോദിക്കാറുണ്ട്, നല്ല കളക്ഷൻസ്, നല്ല അത്യാവശ്യം ക്വാളിറ്റി ഉള്ളതൊക്കെ ഓഫറോട് കൂടിയിട്ട് പർച്ചേസ് ചെയ്യുന്ന Brand ഉണ്ടോ എന്നുള്ളതൊക്കെ. അപ്പം ഞാൻ ഇതൊന്നും ഇവിടുന്ന് പർച്ചേസ് ചെയ്തില്ല. കണ്ടപ്പം ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തതാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. സ്റ്റോൺ വർക്കിലും അതേപോലെ തന്നെ നല്ല ക്യൂട്ടായിട്ടൊക്കെ വരുന്ന, എല്ലാവരും വിയർ ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് കുറേ ഹെയർ ആക്സസറീസ് കണ്ടിട്ടുണ്ടായിരുന്നു. ഇത് ഓഫറിനിട്ടാണ് 79 രൂപയാണ് ഈ ഒരു സെറ്റിന് വരുന്നത്. അതിൽ അത്യാവശ്യം മൂന്നെണ്ണം നാലെണ്ണം വരുന്നുണ്ട്. പിന്നെ 149 രൂപക്ക് സെറ്റായിട്ട് വരുന്ന ക്ലിപ്പുകളില്ലേ, നമ്മളെ ഹെയറിനെ കുത്തി കൊടുക്കുന്ന അങ്ങനെ ടൈപ്പ് ഉണ്ട്. പിന്നെ ഇയറിങ്സിൻ്റെ സെക്ഷൻ നോക്കിയ സമയത്ത് ഇതെല്ലാം 199, 299, അതായത് ഒരു 149, 299, 199, അതേപോലെ തന്നെ 499 ഈ റേറ്റിനൊക്കെ വരുന്ന കുറേ ഐറ്റംസ് കണ്ടിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ 249-ന്, അത് 30% ഓഫറോട് കൂടിയിട്ട് നാലെണ്ണം പർച്ചേസ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് കിട്ടും. ഇതൊക്കെ ഓണത്തിൻ്റെ ഓഫറാണ്. ഒരുപാട് നല്ല ജുംകാസൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ പാർട്ടി വെയർ ഇയറിങ്സ് ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് ആൾക്കാർ നോക്കി പർച്ചേസ് ചെയ്യുന്നവരുണ്ടായിരിക്കും ഇത് ഈ ഐറ്റംസൊക്കെ. പിന്നെ ബാംഗിൾസ് ഞാൻ പറയുന്നത് സാരി ബാംഗിൾസ്, അതേപോലെ തന്നെ ഓണത്തിന് വിയർ ചെയ്യാൻ പറ്റുന്ന നല്ല ടൈപ്പ് സ്റ്റോണിൻ്റെ ബാംഗിൾസ് എല്ലാം വരുന്നുണ്ട്. പിന്നെ നമ്മൾ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഉണ്ടാകുമ്പോൾ ഒക്കേഷൻസിനൊക്കെ വിയർ ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ഇതും നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. ഇതെല്ലാം സെറ്റായിട്ട് വരുന്നതിന് അത്യാവശ്യം നല്ല അഫോർഡബിൾ ആയിട്ടാണ്. 249 രൂപ, അതേപോലെ തന്നെ 399 രൂപ, 199 രൂപ ഈ റേറ്റിനുള്ളിലേക്കായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇതൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം നമുക്ക് നമ്മളെ സൈസിനൊക്കെ ഉള്ള മാച്ചാക്കിയിട്ടൊക്കെ നോക്കിയിട്ട് സെലക്ട് ചെയ്തിട്ട് ഇടാൻ വേണ്ടി പറ്റും. പിന്നെ അതേപോലെ തന്നെ റിങ്ങുകൾ, ഇതൊക്കെ ഞാൻ പറഞ്ഞല്ലോ ഓഫർ ഇട്ട പ്രൊഡക്റ്റ് ആയതുകൊണ്ടാണ് നോക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെക്സ്റ്റ് വന്നിട്ടുള്ളത് ജുംകാസ് അല്ലാണ്ട് നമ്മളെ ഫാൻസി ആയിട്ട് വിയർ ചെയ്യാൻ പറ്റുന്ന പാർട്ടി വെയറിലേക്ക് വിയർ ചെയ്യാൻ പറ്റുന്ന കുറച്ച് ഒരു നല്ലൊരു സിമ്പിൾ ടൈപ്പ് കുറച്ച് അതേപോലെ തന്നെ കുറച്ച് സ്റ്റോൺ വർക്ക് വരുന്ന അങ്ങനത്തെ ഐറ്റംസ് കണ്ടിട്ടുണ്ടായിരുന്നു. ഇതും ഇതേപോലെ തന്നെ 299, 249, 199, 149 അതൊക്കെ ഓഫറോട് കൂടിയിട്ട് 30% ഓഫറോട് കൂടിയിട്ട് നമുക്ക് പർച്ചേസ് ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. കുറേയൊക്കെ സെലക്ട് ചെയ്ത് നോക്കി കേട്ടോ. പാർട്ടി വെയറിന് കമ്മലൊക്കെ ഞാൻ അധികവും ഇങ്ങനെ ചില സമയത്ത് ഓഫർ ഉണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഈ അടുത്തായിട്ട് കുറേ കാലമായി വാങ്ങിയിട്ട്, കാരണം ഗോൾഡ് വിയർ ചെയ്യുന്നതുകൊണ്ട് തന്നെ പാർട്ടി വെയർ അങ്ങനെ യൂസ് ചെയ്യാറില്ല. പിന്നെ ഈ ഒരു മാലകളൊക്കെ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അടിയിലുള്ള അത്യാവശ്യം നല്ല ക്വാളിറ്റി ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു പെട്ടെന്ന് ചിലപ്പം കളർ ഫെയ്ഡ് ആവലുണ്ടാവില്ല. അത്യാവശ്യം റേറ്റും ഉണ്ട്, അത് ഓഫറോട് കൂടിയിട്ടാണെങ്കിലും റേറ്റ് ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3000 രൂപക്ക് നമ്മൾ പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, അപ്പോൾ എന്തായിക്കോട്ടെ നമ്മൾ ഈ ഒരു ബ്രാൻഡിൽ നിന്ന് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കെറ്റൽ കിട്ടും. അതേപോലെ തന്നെ നമ്മളെ പാട്ട് കേൾക്കുന്ന സൗണ്ട് ബോക്സ് ഇല്ലേ, അതും ഇവിടുന്ന് ഫ്രീ ആയിട്ട് ആര് പർച്ചേസ് ചെയ്യണമെങ്കിലും 3000 രൂപേനുള്ളിൽ പർച്ചേസ് ചെയ്യണമെങ്കിൽ കിട്ടുക. അത് ഇവിടെ കൊടുക്കുന്ന ഒരു ഓഫറാണ്. ഓണം വരെ ഉള്ളൂ ഈ ഒരു ഓഫർ, ഓണം കഴിയുന്നത് വരെ. കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓഫർ ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ ഈ ഏതായാലും നമ്മൾ ഈ ഓണത്തിനൊക്കെ പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അത്യാവശ്യം എമൗണ്ടിന് പർച്ചേസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ബ്രാൻഡ് നിങ്ങൾക്ക്, അതാ ഞാൻ പറഞ്ഞതാണത്. ഓൺ ബാറാണ് വരുന്നത്. അത്യാവശ്യം മോശമില്ലാന്ന് തോന്നുന്നുണ്ട്. ഇതെങ്ങനെയാണെന്നുള്ളതിൻ്റെ നമ്മൾ യൂസ് ചെയ്യാത്തതുകൊണ്ട് അറിയില്ലല്ലോ. പിന്നെ 199 രൂപക്ക് ഓഫറിനിട്ട ബാഗാണ്. ഈ ബാഗിന് ആക്ച്വലി പ്രൈസ് വരുന്നത് 400 രൂപേൻ്റെ അടുത്താണ്. പക്ഷേ ഇപ്പോൾ ഈ ഒരു ബാഗിന് ഓഫർ ഇട്ടിട്ടുള്ളത് 199 രൂപയാണ്. കുറേ നല്ല കളക്ഷൻസും കണ്ടിട്ടുണ്ടായിരുന്നു, കുറച്ച് ഓൾഡ് സ്റ്റോക്സും കണ്ടിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ജസ്റ്റ് നോക്കിയിട്ടുണ്ടായിരുന്നു ഒരു സെക്ഷന്. പിന്നെ നോക്കിയത് നമ്മുടെ ലേഡീസിൻ്റെ, അതായത് നമുക്ക് പറ്റിയ നമ്മളെ ഒരു ടൈപ്പ് ഏരിയയിലാണ് പോയി നോക്കിയിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം നല്ല ഭംഗിയുള്ള കുറച്ച് കളക്ഷൻസ് കുർത്താസും അതേപോലെ തന്നെ വെസ്റ്റേൺ വെയറും കോഡ് സെറ്റും ടീഷർട്ട്സും അതേപോലെ തന്നെ നല്ല ലോങ് കുർത്തീസും എല്ലാം കണ്ടിട്ടുണ്ടായിരുന്നു. എല്ലാം നല്ല അഫോർഡബിൾ റേറ്റാണ് വരുന്നത്. ഈ 399, 299, അതേപോലെ തന്നെ എല്ലാം ഒരു 500-ൻ്റെ ഉള്ളിലായിട്ടാണ് അധികവും വരുന്നത് ഇവിടുത്തെ കളക്ഷൻസ് എല്ലാം. അതാണ് എനിക്ക് മെയിനായിട്ട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനോട് പറയാനുള്ളത്. ഒരു 500 രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ മോശമില്ലാത്തൊരു ഡ്രസ്സ് നമുക്ക് ഈ ഒരു ബ്രാൻഡിൽ നിന്ന് പർച്ചേസ് ചെയ്യാൻ വേണ്ടി പറ്റും. പിന്നെ ഇപ്പോൾ ഓണമായതുകൊണ്ട് തന്നെ ഇതെല്ലാം ഓഫർ ഇട്ടിട്ടുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ കണ്ടോ, രണ്ടെണ്ണം പർച്ചേസ് ചെയ്യണമെങ്കിൽ 200 രൂപ ഓഫറാണ് വരുന്നത്. പക്ഷേ ഇതിന് രണ്ടെണ്ണത്തിന് പറയുമ്പോൾ ഇതിന് ഭയങ്കര സിമ്പിൾ റേറ്റാണ് വരുന്നത്. 299 രൂപേൻ്റെ ഉള്ളിലൊക്കെ ആയിട്ടാണ് വരുന്നത്.
അപ്പോൾ നമുക്ക് എങ്ങനെയുള്ള ബ്രാൻഡുകളൊക്കെ ഓഫർ കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് അറിയാൻ വേണ്ടി പറ്റുള്ളൂ. പിന്നെ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ കാണുന്നതാണ് നമ്മളെ നോട്ടിഫിക്കേഷൻ ബാർ. അത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, എനേബിൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എന്ത് ഞാൻ വീഡിയോസ് പുതിയത് അപ്ഡേറ്റ് ചെയ്യുന്നതോ അത് പെട്ടെന്ന് തന്നെ നിങ്ങളിലേക്ക് എത്തും ആ വീഡിയോസ്. പിന്നെ നമുക്കൊരു മെമ്പർഷിപ്പ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ വരുന്നുണ്ട്. നമ്മളിഷ്ടപ്പെട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന നമ്മളെ സബ്സ്ക്രൈബേഴ്സ് നമുക്കൊരു ഗിഫ്റ്റായിട്ട് തരുന്ന ഒരു എമൗണ്ട്. അപ്പം ഈ ഒരു മെമ്പർഷിപ്പ് എല്ലാവരും എടുക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് ഈ പരസ്യങ്ങളിടയിൽ വരുന്ന ആഡുകൾ, പിന്നെ അതേപോലെ തന്നെ നമ്മളോടുള്ള സ്പെഷ്യലായിട്ട് പേഴ്സണൽ ചാറ്റിങ്, അതേപോലെ തന്നെ ലൈവിൽ നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരുപാട് ബെനിഫിറ്റ്സ് ഈ ഒരു മെമ്പർഷിപ്പ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾ മെമ്പർഷിപ്പ് എടുക്കുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ എനിക്ക് മറ്റൊന്ന് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഒരു ഷോപ്പിംഗ് വീഡിയോസ് മാത്രമല്ല, നമ്മളെ ഷോപ്പിംഗ് വീഡിയോസ് ഇപ്പം ഈ ഓണം ആയതുകൊണ്ട് തന്നെ നമ്മൾ ഒത്തിരി സബ്സ്ക്രൈബേഴ്സ് ഷോപ്പിംഗ് വീഡിയോസ് വെയിറ്റ് ചെയ്യുന്നവരുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ആ ഒരു ഓഫർ കാണുമ്പം അപ്ഡേറ്റ് ചെയ്യുന്നത് നമ്മളെ ചാനലിലൂടെ. നമ്മളെ ചാനൽ തികച്ചും ഒരു ഷോപ്പിംഗ് ചാനൽ വ്ളോഗ് മാത്രം ഇടുന്ന ചാനലല്ല, നമ്മുടെ ലൈഫ് സ്റ്റൈലും ട്രാവലിംഗ് വീഡിയോസും അതേപോലെ തന്നെ പേഴ്സണൽ വീഡിയോസും എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമാണെന്ന് അറിയാം. അത് ഇഷ്ടപ്പെടുന്ന ഒത്തിരി നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അപ്പം അവരെ ഞാൻ നിരാശപ്പെടുത്തില്ല, അവർക്കും വേണ്ടിയിട്ട് നല്ല വീഡിയോസൊക്കെ വരും ദിവസങ്ങളിലൊക്കെ ഇടുന്നതായിരിക്കും. അപ്പം ഓണം ആയതുകൊണ്ട് തന്നെ നമ്മൾ ഒത്തിരി പേർക്ക് അറിയേണ്ടതുണ്ട് നല്ല ഓണത്തിൻ്റെ ഓഫർ എവിടെയാണെന്നുള്ളത്. അതുകൊണ്ടാണ് നമ്മളെ ചാനൽ വഴി അത് അറിയിക്കുന്നത്. നമ്മൾ ഓണം ഈ ഒരു ഓഫർ അപ്ഡേറ്റ് നമ്മൾ ഒത്തിരി പേര് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വ്ളോഗ്. ഞാൻ നിൽക്കുന്നപ്പം എക്സാക്ട് ലൊക്കേഷൻ വരുന്നത് കറക്റ്റ് തലശ്ശേരിയിലാണ് വരുന്നത്. Unlimited എന്നാണ് ഈ ഒരു ബ്രാൻഡിൻ്റെ പേര് വരുന്നത്. വളരെ കുറച്ച് സ്ഥലങ്ങളിൽ മാത്രമേ ഈ ഒരു ബ്രാൻഡുള്ളൂ. അപ്പോൾ നിങ്ങൾ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുക, നിങ്ങളെ നിയറസ്റ്റ് ആയിട്ട് ഈ ഒരു ബ്രാൻഡ് വരുന്നുണ്ടോ എന്നുള്ളത്. അപ്പോൾ തലശ്ശേരി ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മളെ ഒരു ഏരിയ മലപ്പുറം സൈഡ്, കോഴിക്കോട് സൈഡൊക്കെ നോക്കുകയാണെങ്കിൽ മലപ്പുറം സൈഡിലുണ്ട്. കൊണ്ടോട്ടി അവിടെ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ എവിടെയൊക്കെ ഉള്ളതെന്നുള്ളത് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. ഞാൻ പോവാറുണ്ട് ഈ ഒരു ബ്രാൻഡിൽ, കാരണം ഞാൻ പോകുന്ന എൻ്റെ ഹസ്ബൻഡിൻ്റെ വീടായിട്ടുള്ള തലശ്ശേരി ഒരു ഭാഗത്തുള്ളതും പിന്നെ എൻ്റെ നാട് കോഴിക്കോടാണെങ്കിലും എനിക്ക് കൊണ്ടോട്ടി പോകാൻ വല്ല ദൂരമൊന്നുമില്ല. അപ്പോൾ അവിടെയും ഒരു ബ്രാൻഡുണ്ട്. അപ്പം അത്യാവശ്യം നല്ല ചീപ്പായിട്ട് അഫോർഡബിൾ റേറ്റ് നിങ്ങൾക്ക് സാധനങ്ങൾ കിട്ടുന്ന ഒരു ബ്രാൻഡും കൂടിയാണിത്. ഇവിടെ എപ്പം പോയാലും നല്ല ഓഫർ ഉണ്ടാവാറുണ്ട്. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 249 രൂപയുടെ ഫുഡ് വെയർ ആണ്. ഇത് നിങ്ങൾ എന്ത് പർച്ചേസ് ചെയ്യണമെങ്കിലും 249 രൂപയാണ് ഈ റേറ്റ് വരുന്നത്. ഒരുപാട് നല്ല കളക്ഷൻസ് കണ്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഷൂ ടൈപ്പൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ പാർട്ടി വെയർ വരുന്നുണ്ട്, അതേപോലെ തന്നെ വെസ്റ്റേൺ വെയർ വരുന്നുണ്ട്, നോർമൽ വെയർ ചെയ്യുന്ന ടൈപ്പ് വരുന്നുണ്ട്. ഇതെല്ലാം ഗേൾസിൻ്റെ ആണ് വരുന്നത്. അപ്പം ഒരുപാട് ആൾക്കാർ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഫുഡ് വെയർ ഒക്കെ നല്ല ക്വാളിറ്റിയുള്ള ഫുഡ് വെയർ അഫോർഡബിൾ റേറ്റിന് കിട്ടുന്ന സ്ഥലങ്ങൾ ഏതൊക്കെയാണെന്നുള്ളത്. പിന്നെ ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ പാർട്ടി വെയർ ആയിട്ടും യൂസ് ചെയ്യാം, വെസ്റ്റേൺ വെയർ ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന കുറേ ഡ്രസ്സുകൾ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതൊക്കെ 299 രൂപ. മഴക്കാലത്തൊക്കെ നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന പ്ലാസ്റ്റിക് ടൈപ്പ് വരുന്നില്ല, അങ്ങനത്തെ ടൈപ്പ് ഫുഡ് വെയർ ആണ് വരുന്നത്. കുറേയൊക്കെ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. കുറേയൊക്കെ ഈ ഷൂവിനൊക്കെ വരുന്നത് 350 രൂപയാണ്. നല്ല ഒരു ക്ലോത്തിൻ്റെ ഷൂസ് ഇല്ലേ, നമ്മൾ അബായയിലേക്കൊക്കെ ഇടുന്ന ടൈപ്പ്, കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാരും പിന്നെ അതേപോലെ തന്നെ നമ്മളെ പോലത്തെ ഗേൾസൊക്കെ വെയർ ചെയ്യാറുണ്ടല്ലോ. അപ്പം ഫുഡ് വെയറിനൊന്നും ഇപ്പം അങ്ങനെ സ്റ്റൈലിഷ് ഒന്നുമില്ല, നമുക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള എന്ത് സാധനങ്ങളാണെങ്കിലും നമുക്കത് നോക്കിയിട്ട് പർച്ചേസ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ എന്തായാലും നിങ്ങൾ അഫോർഡബിൾ ആയിട്ട് നിങ്ങൾക്ക് ഇത്തരം ബ്രാൻഡുകളിൽ നിന്നൊക്കെ പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളെ വീഡിയോസ് കണ്ടാൽ മതി. പിന്നെ പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓണത്തിന് എല്ലാവരും ഡ്രസ്സൊക്കെ എടുത്തു, എന്താണ് ഓണത്തിൻ്റെ പ്ലാനിങ്, നമ്മളെന്തെങ്കിലും ഗിവ് അവേ വെക്കാൻ പ്ലാനിങ് ചെയ്യണുണ്ട്, അപ്പം നിങ്ങളെ ഒരു അഭിപ്രായം എന്താണെന്നുള്ളതൊക്കെ കമൻറ്റ് വഴി അറിയിക്കുക. നിങ്ങൾ വീഡിയോസ് മാത്രം കണ്ടാൽ പോരാ, വീഡിയോസ് ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക. നല്ല നല്ല കമൻറ്റ്സ് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്.
പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒത്തിരി പ്രൊമോഷൻ വീഡിയോസ് വരുന്നുണ്ടെങ്കിലും നിങ്ങൾ പ്രൊമോഷൻ്റെ ഇമെയിൽ അയക്കുന്ന സമയത്ത് നിങ്ങളുടെ നമ്പർ തീർച്ചയായിട്ടും ആഡ് ചെയ്യുക. ഞാൻ പല വീഡിയോസിലും അത് പറഞ്ഞിട്ടുണ്ട്. നമ്പർ ആഡ് ചെയ്യാണ്ട് നിന്ന് കഴിഞ്ഞാൽ നമ്മളതിന് റിപ്ലൈ ചെയ്യില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്കാം കാര്യങ്ങളൊക്കെ ഒരുപാടുള്ളത് കൊണ്ട് തന്നെ നമ്പേഴ്സ് ആഡ് ചെയ്യുക. അതേപോലെ തന്നെ ഡയറക്റ്റായിട്ട്, അതായത് ഇൻഡയറക്റ്റായിട്ട് ഇമെയിൽ വഴി അല്ലാണ്ട് കോൺടാക്റ്റ് വഴിയാണ് നമ്മൾ പ്രൊമോഷൻസ് എടുക്കാറുള്ളത്. അപ്പോൾ കോൺടാക്റ്റ് വഴി തന്നെ നിങ്ങൾ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. പിന്നെ എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ട്സോ കാര്യങ്ങളുണ്ടെങ്കിൽ ഇമെയിൽ ID നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇമെയിൽ വഴി നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ ദാ ഇതെല്ലാം ജെൻസിൻ്റെ എല്ലാം ഓഫറിലിട്ടിട്ടുള്ള ഷർട്ടും അതേപോലെ തന്നെ ടീഷർട്ടും പാൻസും ഷോർട്സും അതേപോലെ തന്നെ പേഴ്സണൽ ഐറ്റംസും എല്ലാം വരുന്നുണ്ട്. അപ്പോൾ എല്ലാം ഈ ഒരു ബ്രാൻഡിൽ നല്ല അഫോർഡബിൾ റേറ്റിന് കണ്ടിട്ടുണ്ടായിരുന്നു. തുണിയൊന്നും അത്ര മോശമൊന്നുമല്ല, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള തുണിയാണ് വരുന്നത്. പർച്ചേസ് ചെയ്ത് നോക്കുക. ഇതുവരെ പർച്ചേസ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളെന്തായാലും പർച്ചേസ് ചെയ്ത് നോക്കുക. ഇനി പർച്ചേസ് ചെയ്തിട്ടുള്ളവരാണെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്താണെന്നുള്ളത് പറയാം. ആ ഷൂ ഒക്കെ കണ്ടോ, അതൊക്കെ 299 രൂപക്ക് 199 രൂപക്കൊക്കെ ഓഫർ ഇട്ട ഐറ്റംസാണ്. ഈ കാണുന്ന ഷൂ ഒക്കെ വരുന്നത് 299 രൂപക്ക് ഓഫർ ഇട്ടിട്ടുള്ളത്. അതിന് എത്ര റേറ്റ് മാക്സ് അത്യാവശ്യം നല്ല റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ അതിപ്പം ഈ ഒരു ഓണത്തിൻ്റെ ഓഫറായിട്ടിട്ടാണ്. ഞാൻ ജസ്റ്റ് എല്ലാ ഭാഗങ്ങളും ഏരിയകളും കവർ ചെയ്തിട്ടുണ്ട്. Unlimited എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ബ്രാൻഡിൻ്റെ കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ചെക്ക് ചെയ്ത് നോക്കുക. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ കമൻറ്റ് ചെയ്യാം. പിന്നെ അതേപോലെ തന്നെ ഇതെല്ലാം കണ്ടോ, ഇതെല്ലാം ഓഫറിലിട്ടുള്ള ഐറ്റംസാണ്. അത്യാവശ്യം വലിയ ഒരു 3 നിലേൻ്റെ വരുന്ന ഒരു ബിൽഡിംഗ് ആണ് കേട്ടോ ഇവരിത് വരുന്നത്. അപ്പോൾ കറക്റ്റ് എക്സാക്ട് ലൊക്കേഷൻ വരുന്ന തലശ്ശേരിയാണ്. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ഗൂഗിൾ ചെയ്ത് നോക്കാം. പിന്നെ അതേപോലെ തന്നെ നിങ്ങളുടെ നിയറസ്റ്റ് ആയിട്ട് ഈ ഒരു ബ്രാൻഡ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെക്ക് ചെയ്ത് നോക്കാം. നല്ല അഫോർഡബിൾ റേറ്റിന് നമുക്ക് സാധനങ്ങൾ കിട്ടുന്ന ഒരു ബ്രാൻഡാണ്. അത്യാവശ്യം നമ്മൾ പേഴ്സണൽ കെയർ ഐറ്റംസും അങ്ങനത്തെ തുടങ്ങിയിട്ടുള്ള കുറച്ച് സാധനങ്ങളൊക്കെ കിട്ടുന്ന ഒരു ബ്രാൻഡും കൂടിയാണ്. അപ്പം അബു ഈ ഒരു ഷർട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. 299 രൂപയാണ് കാണിച്ച ഷർട്ടിന് റേറ്റ് വരുന്നത്. അപ്പം ഇതാണ് ഇവരുടെ ബ്രാൻഡിൻ്റെ പുറത്തുനിന്നുള്ള ഒരു ഇത് വരുന്നത്. അപ്പം നിങ്ങൾ ചിലപ്പം കണ്ടിട്ടുണ്ടായിരിക്കും, പലരും ഈ ബ്രാൻഡിന് ചിലപ്പം ഭയങ്കര റേറ്റാന്നൊക്കെ വിചാരിച്ചിട്ട് പർച്ചേസ് ചെയ്യാതെ നിൽക്കുന്നവരായിരിക്കും. അപ്പം എന്തായാലും നല്ല അഫോർഡബിൾ റേറ്റ് നമുക്ക് പർച്ചേസ് ചെയ്യാൻ വേണ്ടി പറ്റും. കറക്റ്റ് KFCൻ്റെ നേരെ ഓപ്പോസിറ്റ് വരുന്ന ബിൽഡിംഗ് ആണ് ഇതിന്. കറക്റ്റ് തലശ്ശേരിയാണ് ലൊക്കേഷൻ വരുന്നത്. അപ്പം ബാക്കിയുള്ള എല്ലാ ഡീറ്റെയിൽസും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. മറ്റൊരു നല്ല വീഡിയോസായിട്ട് വരുന്നവരെ Life of mufeeyയാണ്. Bye bye guys.